السلام عليكم ورحمة الله وبركاته الحمد لله رب العالمين الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين أما بعد بريم الله صفودري صفودر المالي മുഹമ്മദ് നബി സല്ലാഹു അലഹി വസ്ലമ്മ തങ്ങളുടെ ജീവിതത്തിലെ മഹത്തായ ഗുണങ്ങളെയും മഹിതമായ സ്വഭാവ സവിശേഷതകളെയും പറ്റി നാം നിരന്തരം പഠിക്കുകയും ചിന്തിക്കുകയും ചെയ്യേണ്ടതുണ്ട് മാത്രവുമല്ല നമുക്ക് എത്രത്തോളം ആ ജീവിതത്തെ നമ്മിലേക്ക് സ്വാംശീകരിക്കാൻ കഴിയുന്നുവോ അതിനുവേണ്ടി കഠിനമായി പരിശ്രമിക്കുകയും ചെയ്യേണ്ടുന്നത് അനിവാര്യമാണ് കാരണം അവയെല്ലാം നന്മകളുടെ സമാഹാരമാണ് എന്നുള്ളത് നമ്മൾക്കെല്ലാവർക്കും അറിയാം റസൂൽ അല്ലാഹി സല്ലാഹു അലൈഹി വസല്ല തങ്ങളുടെ സ്വഭാവത്തിൽപ്പെട്ട ഒന്നായിരുന്നു തന്റെ കൂടെയുള്ളവരെ എല്ലാവരെയും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്നുള്ള വല്ലാത്ത ആഗ്രഹം എല്ലാവരും തീരണം എല്ലാവരും പ്രപഞ്ച സൃഷ്ടാവിന് കീഴുതുങ്ങുകയും അവന്റെ കൽപ്പനകൾ ശിരസാ വഹിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്യുന്ന നന്മ നിറഞ്ഞ മനുഷ്യരാകണമെന്നുള്ളത് പ്രവാചകന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അതുകൊണ്ട് തന്നെ പലപ്പോഴും പ്രവാചകൻ പ്രപഞ്ച രക്ഷിതാവിനെ സംബന്ധിച്ചുള്ള പാഠഭാഗങ്ങൾ ചുറ്റുപാടിലുമുള്ളവർക്ക് നിരന്തരം പഠിപ്പിച്ച് നൽകിക്കൊണ്ടേയിരുന്നു നോക്കൂ ഒരിക്കൽ മഹാനായി നബിസല്ലാഹു അലഹി വസലമ തങ്ങൾ തന്റെ അനുയായികളെ പഠിപ്പിക്കുകയാണ് മൻ മാത്ത അള്ളാഹുസുബാലഹുല ഒരു മനുഷ്യനെ ഈ ലോകത്ത് നിയോഗിച്ചത് തന്നെ രക്ഷിതാവിനെ അറിയുവാനും അവന് കീഴുതുങ്ങുവാനുമാണ് അല്ലാതെ ഈ ഭൂമിയിൽ വന്ന് കുറെ നാളുകൾ ഉണ്ടുമുറങ്ങിയും കഴിഞ്ഞുകൂടി തീരാനല്ല മറിച്ച് നമ്മളുടെ സൃഷ്ടിപ്പിന്റെ ലക്ഷ്യം നമ്മളുടെ രക്ഷിതാവിനെ അറിയുവാനാണ് ആ രക്ഷിതാവിനെ അറിയുമ്പോൾ ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ബാധ്യതയാണ് ആരാധനകൾ മുഴുവൻ സൃഷ്ടാവിന് മാത്രം സമർപ്പിക്കുക എന്നുള്ളത് ഒരിക്കലും സൃഷ്ടികൾക്ക് ആരാധനകൾ സമർപ്പിക്കാതിരിക്കുക എന്നുള്ളത് അതിനെ സംബന്ധിച്ച് അള്ളാഹുവിൻ്റെ വസൂല് പഠിപ്പിക്കുകയാണ് നിങ്ങൾ അള്ളാഹുവിന് പുറമെ വല്ലവരെയും വല്ല സമന്മാരെയും സങ്കൽപ്പിച്ചുകൊണ്ട് വിളിച്ച് പ്രാർത്ഥിക്കരുത് അങ്ങനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന അവസ്ഥയിൽ മരണം സംഭവിക്കുകയാണെങ്കിൽ അവൻ നരകത്തിൽ പ്രവേശിക്കും നിരന്തരമായി തന്റെ ചുറ്റിലുമുള്ളവർ നരകത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്ന അള്ളാഹുവിന്റെ റസൂലിന്റെ ആഗ്രഹമാണ് ഈ ഉപദേശത്തിന്റെ പിന്നിലുള്ളത് അതുപോലെ തന്നെ എല്ലാ തിന്മകളിൽ നിന്നും എല്ലാ അധർമ്മങ്ങളിൽ നിന്നും അകന്നു നിൽക്കാൻ നിരന്തരം അള്ളാഹുവിന്റെ റസൂൽ തന്റെ ചുറ്റിലുമുള്ളവരെ പ്രേരിപ്പിച്ചുകൊണ്ടേയിരുന്നു അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു വചനത്തിൽ നമ്മൾക്ക് കാണാം അൽ മുസ്ലിമോ ജീവിക്കുന്ന മനുഷ്യൻ അവൻ തന്റെ നാവിന്റെയും കൈകളുടെയും ഉപദ്രവങ്ങളിൽ നിന്ന് എല്ലാ മനുഷ്യരും അവനെ സംബന്ധിച്ച് നിർഭയരായിരിക്കും അഥവാ നമ്മളൊരു യഥാർത്ഥ മുസ്ലിമാണെങ്കിൽ തീർച്ചയായും നമ്മളുടെ കൈ കൊണ്ടോ നമ്മളുടെ കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും നിലയിലോ മറ്റുള്ളവരെ നമ്മൾ ഉപദ്രവിക്കുകയില്ല അങ്ങനെ ഉപദ്രവിക്കുന്ന ഒരാൾക്ക് യഥാർത്ഥ മുസ്ലിമായി തീരാൻ കഴിയുകയുമില്ല അതുപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു അള്ളാഹുവിന്റെ മാർഗത്തിൽ എല്ലാം ഉപേക്ഷിച്ച് പാലായനം ചെയ്ത മുഹാജിർ ആ മുഹാജിർ എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബാനഹുഅല വിലക്കിയ എല്ലാ നിഷിദ്ധ കാര്യങ്ങളിൽ നിന്നും വിട്ടു നിൽക്കുന്ന ആളാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ് അഥവാ തിന്മകളിലേക്ക് ചേക്കേറാതെ നന്മകളിൽ നിലനിൽക്കാൻ നിരന്തരം അള്ളാഹുവിന്റെ റസൂല് നമ്മളെ പ്രേരിപ്പിച്ചുകൊണ്ടേയിരുന്നു ആരാധനകൾക്കും മറ്റുമൊക്കെയുള്ള കാര്യങ്ങളിൽ നിരന്തരമാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ നമ്മളെ പ്രേരിപ്പിച്ചത് അല്ലാഹുവിന്റെ റസൂലിന്റെ ഒരു വർത്തമാനത്തിൽ കാണാം ഇലൽ താം യൗമൽ ഒരു മനുഷ്യൻ ഇരുളിൽ അള്ളാഹുവിന്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് പള്ളിയിലേക്ക് നടന്നു പോകുമ്പോൾ പരലോകത്ത് പൂർണമായി വെളിച്ചം കൊണ്ട് അവന് സന്തോഷ വർത്തമാനം നൽകുക ഇവിടെ സുബഹിയിലും വിശാഖ നമസ്കാരത്തിലുമെല്ലാം പള്ളികളിലേക്ക് പോകാനും ആ ആരാധനകൾ നിർവഹിക്കുവാനുമുള്ള പ്രേരണയാണ് പ്രവാചകന്റെ വചനത്തിൽ നമ്മൾക്ക് ദർശിക്കാൻ കഴിയുന്നത് അതുപോലെ തന്നെ മഹാനായി നബിസല്ലാഹു അലിഹി തങ്ങൾ ഒരിക്കലും ഒരാളെയും ശപിച്ചില്ല ആരെയും ആക്ഷേപിച്ചില്ല ആരോടും കുത്തുവാക്കുകൾ പറഞ്ഞില്ല അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് ഇങ്ങനെയാണ് ഇനി ഞാൻ ഒരിക്കലും ശപിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട ആളല്ല മറിച്ച് ഞാൻ നിയോഗിക്കപ്പെട്ടത് ലോകത്തിന് തന്നെ റഹ്മത്തായി കൊണ്ടാണ് കാരുണ്യമായി കൊണ്ടാണ് എന്ന് മഹാനായ ഉമർ അലി അള്ളാഹു താലാൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസിൽ നമ്മൾക്ക് ഇങ്ങനെ കാണാം അള്ളാഹുവിന്റെ റസൂൽഹു അലിഹി വസ്ലമാങ്ങൾ എത്രത്തോളം എന്ന് പറഞ്ഞാൽ തന്നെ പുകഴ്ത്തുകയും തന്നെ അതിരുവിട്ട് പരിശുദ്ധപ്പെടുത്തുകയും ചെയ്യുന്ന ആളുകളെ വിമർശിച്ചുകൊണ്ട് പറയുകയുണ്ടായി ലാ കമാ തറത്തിന്റെ സാറ ഇബന് മറിയം ഐസബന് മറിയമിനെ മറിയമ്മിന്റെ പുത്രനെ അവരുടെ ജനങ്ങൾ അതിരുവിട്ട് പുകഴ്ത്തിയതുപോലെ നിങ്ങൾ എന്നെ പുകഴ്ത്തരുത് എന്ന് അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ് അഥവാ ആരുടെയും പുകഴ്ത്തലുകൾക്കോ ആരുടെയും ഇടിച്ചു താഴ്ത്തലുകൾക്കോ ഒന്നും കൊടുക്കാതെ ഒരാളെയും ശപിക്കാതെ ഒരാളോടും മോശമായ നിലയിൽ വർത്തിക്കാതെ അള്ളാഹുവിനുള്ള ആരാധനാ കർമ്മങ്ങൾ നിരന്തരമായ നിലയിൽ നിർവഹിച്ച് തന്റെ കൈയും തന്റെ ശരീരവും എല്ലാം തന്റെ നാവിൽ നിന്നുമെല്ലാം മറ്റുള്ള മനുഷ്യരെ ഉപദ്രവിക്കുന്ന എല്ലാ പ്രവണതകളിൽ നിന്നും അകന്ന് നിന്ന് സർവ തിന്മകളിൽ നിന്നും വിട്ടുനിന്നുകൊണ്ട് അള്ളാഹുവിന് മാത്രം സമർപ്പിച്ചുകൊണ്ടുള്ള കൊണ്ടുള്ള ഒരു ജീവിതമായിരുന്നു ഹബീബായ നബിസലാഹു അലഹി വസ്ലമ്മ തങ്ങളുടേതെന്ന് ചരിത്രത്തിൽ നിന്ന് നാം പഠിക്കുമ്പോൾ തീർച്ചയായും ആ പ്രവാചക മാതൃകകൾ നാം ഉൾക്കൊള്ളേണ്ടതില്ലേ നാം ഉൾക്കൊള്ളണം അങ്ങനെ ഉൾക്കൊണ്ടു എങ്കിൽ മാത്രമേ പാരിത്രിക ജീവിതത്തിൽ നമ്മൾക്ക് മോക്ഷം നേടിയെടുക്കാൻ കഴിയുകയുള്ളൂ എന്ന് തിരിച്ചറിയുക അള്ളാഹു അനുഗ്രഹിക്കട്ടെ അസ്സലാമലൈക്കും വറഹമത്ാഹി വറക്കാത്തു